മാംഗോ സീസൺ അല്ലേ ഇപ്പോൾ? പച്ചമാങ്ങ വെച്ച് അടിപൊളി ഒരു രസം ഉണ്ടാക്കി നോക്കാം കേട്ടോ. മൂത്ത് വന്ന രണ്ട് പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിക്കാൻ വെക്കാം. വെന്ത് വന്ന മാങ്ങ സ്മാഷർ ഉപയോഗിച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുത്ത് മാങ്ങയിലെ സീഡൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അടച്ചു വെച്ച് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോഴേക്കും കുരുമുളകും നല്ല ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് നന്നായി ഒന്ന് ചതച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക്, ഉലുവ, വറ്റൽ മുളക്, പിന്നെ നേരത്തെ ചതച്ചെടുത്ത മിക്സും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്ന ഈ കൂട്ട് പച്ചമാങ്ങ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം കേട്ടോ. പച്ചമാങ്ങ വെച്ചുള്ള രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.